നമസ്കാരം. എന്തൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്? സാധാരണ പൗരന് ഭരണത്തിനെതിരെ അഭിപ്രായം പറയാനോ മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ കഴിയാത്ത തരത്തിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്നു. ഒരു തരം അടിമത്തം. അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും മറ്റു ചില അറബി രാജ്യങ്ങളിലുമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ലാതിരുന്നത് എന്നായിരുന്നു ധാരണ. എന്നാൽ നമ്മുടെ ഇന്ത്യയും അത്തരത്തിലേക്ക് മാറി വരികയാണോ എന്ന് തോന്നിപ്പോകുന്നു. ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണകൂടത്തെ വിമർശിക്കാൻ പാടില്ലെന്ന് പറയുന്നത് എന്തൊരു ഗതികേടാണ്. ഇപ്പോഴിതാ സർക്കാരിനെതിരെയുള്ള വാർത്തകൾ കണ്ടെത്തി നടപടിയെടുക്കാൻ പത്ത് കോടി രൂപ ചെലവിൽ മോണിറ്ററിംഗ് സെന്റർ സ്ഥാപിക്കുന്നത്രേ. കേരളത്തിലല്ല, മഹാരാഷ്ട്രയിൽ. പത്രദൃശ്യ ഓൺലൈൻ സമൂഹ മാധ്യമങ്ങളിലെ വാർത്തകളും ഉള്ളടക്കവും വിശകലനം ചെയ്ത് സർക്കാരിന് റിപ്പോർട്ട് നൽകാനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സ്വകാര്യ കൺസൾട്ടിംഗ് സ്ഥാപനത്തെയാണ്. സർക്കാരിനെ വിമർശിക്കുന്നതോ പ്രതിരോധത്തിലാക്കുകയോ ചെയ്യുന്ന വാർത്തകളെ സസൂക്ഷ്മം നിരീക്ഷിച്ച് ഓരോ മണിക്കൂറിലും സർക്കാരിന് അലർട്ട് നൽകും. അതുകൂടാതെ ദിവസക്കണക്കിലും ആഴ്ചക്കണക്കിലും മാസക്കണക്കിലും റിപ്പോർട്ട് നൽകും. നോക്കൂ, എന്തൊരു നീതികേടാണിതെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ഭരണകൂടത്തെ വിമർശിക്കാൻ പാടില്ല പോലും. ഇതിൽ പരം അപമാനം ഒരു ഭരണകൂടത്തിന് വേറെന്താണുള്ളത്? കഴിഞ്ഞ കുറെ കാലമായി കേരളത്തിലും സമാനമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ വിമർശിക്കുന്നവർക്കെതിരെ, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ സമാനതകളില്ലാത്ത വേട്ടയാടലുകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെയും ആ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരെയും യാതൊരു മര്യാദയുമില്ലാതെ വേട്ടയാടി പിണറായി വിജയന്റെ പോലീസ്. മറ്റൊരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നപ്പോൾ ചെയ്ത ഒരു വാർത്തയുടെ പേരിൽ എനിക്കും എൻ്റെ സഹപ്രവർത്തകനായിരുന്ന സുദർശ് നമ്പൂതിരിക്കും ജയിലിൽ കിടക്കേണ്ടി വന്നത് പത്തൊൻപത് ദിവസമാണ്. Crime chief editor T P നന്ദകുമാറും അതിക്രൂരമായി വേട്ടയാടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഓഫീസിലെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പോലീസ് കൊണ്ടുപോയി. ദിവസങ്ങളോളം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. അതുപോലെ തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് ഡി എൻ എ ന്യൂസിന്റെ ഓഫീസിൽ റെയ്ഡ് എന്ന പേരിൽ പോലീസ് നടത്തിയ അരിച്ചുപെറുക്കൽ. അരിച്ചുപെറുക്കൽ എന്ന് പറയുന്നതിനേക്കാൾ ഭേദം കൊള്ള നടത്തി എന്ന് പറയുന്നതാണ്. കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും ലാപ്ടോപ്പും മെമ്മറി കാർഡുകളും മോഡവും ഉൾപ്പെടെ ഫർണിച്ചർ ഒഴികെയുള്ള സർവ്വസാധന സാമഗ്രികളും തെളിവിനെന്ന് പറഞ്ഞ് പോലീസ് എടുത്തുകൊണ്ടുപോയി. ചോദിക്കാനോ പറയാനോ ഇവിടെ നിയമ സംവിധാനങ്ങളൊന്നുമില്ല. നിയമപാലനം നടത്താൻ ചുമതലപ്പെട്ടവർ തന്നെയാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളതാണ് സങ്കടകരമായ മറ്റൊരു വസ്തുത. സർക്കാരിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ പാർട്ടി നേതാക്കളുടെയോ അഴിമതികളെയോ കൊള്ളരുതായ്മകളെയോ കുറിച്ച് പറഞ്ഞാൽ മറ്റേതെങ്കിലും പേര് പറഞ്ഞ് കേസെടുക്കും. അതാണ് കേരളത്തിലെയും സ്ഥിതി. തങ്ങൾ അഴിമതിയും കൊള്ളരുതായ്മകളും കാണിക്കുന്നുണ്ടെന്നും തങ്ങളുടേത് ഒരു പരാജയപ്പെട്ട ഭരണമാണെന്നും ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ നിരീക്ഷിക്കാൻ പൊതുഖജനാവിൽ നിന്ന് കോടികൾ മുടക്കി ഇത്തരത്തിലൊരു നിരീക്ഷണ സംവിധാനം ഒരുക്കുന്നത്. ഭരണകൂടത്തെപ്പറ്റി പൗരൻ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. അതെന്തൊരു ന്യായം? ഇവരെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാനും ജയ് വിളിക്കാനും സകല ചെല്ലും ചെലവും കൊടുത്ത് തീറ്റിപ്പോറ്റാനും ജനങ്ങൾ വേണം. അത് കഴിഞ്ഞാൽ പിന്നെ തങ്ങളെ അധികാരത്തിലെത്തിച്ച ജനത്തെ ഇവർക്ക് വേണ്ട. ഭരണകൂടത്തിന്റെ ഈ അടിച്ചമർത്തൽ നിയന്ത്രിക്കാൻ യാതൊരു സംവിധാനവുമില്ല എന്നുള്ളതാണ് സങ്കടകരം. അടിച്ചമർത്തൽ പരിധി വിടുമ്പോൾ പൊതുജനങ്ങൾ തന്നെ രംഗത്തിറങ്ങുമെന്നുള്ള കാര്യം ദന്തഗോപുരങ്ങളിൽ വസിക്കുന്ന ഭരണാധികാരികൾ പലപ്പോഴും മറന്നുപോകുന്നു. അത് അവർക്ക് തന്നെ ആപത്തുമാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ.
വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.